കാറൽമണ്ണയിലെ കാളിക്കടവ് ഭാഗത്ത് എം സി എഫ് നിർമ്മിക്കാനുള്ള ചെർപ്പുളശ്ശേരി നഗരസഭയുടെ നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി യു ഡി എഫ് രംഗത്ത്. കൂടിയാലോചനകളില്ലാതെ സ്ഥലം ഏറ്റെടുക്കാനുള്ള നീക്കത്തിന് പിന്നിൽ ദുരുദ്ദേശമെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. സ്ഥലം സന്ദർശിച്ച ശേഷമായിരുന്നു യു ഡി എഫ് നേതാക്കളുടെ ആരോപണം. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ ഉടമസ്ഥതയിൽ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ നിർമ്മിക്കുന്നതിനായാണ് കാറൽമണ്ണ കാളിക്കടവ് പ്രദേശത്തെ ആറര ഏക്കർ ഭൂമി നഗരസഭ ഏറ്റെടുക്കാനൊരുങ്ങുന്നത്. കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്ടിന്റെ സഹകരണത്തോടെ രണ്ട് കോടി രൂപ വകയിരുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതാണ് ഈ പ്രൊജക്ട്. എന്നാൽ പദ്ധതിക്കായി കണ്ടെത്തിയ ഈ സ്ഥലം ജനവാസ മേഖലയാണെന്നും നിരവധി ജനങ്ങൾ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടുന്ന പുഴയോട് ചേർന്ന് കിടക്കുന്നതിനാലും ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനവും ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നതിനാലും പദ്ധതിക്കായി ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിനെതിരെ പ്രദേശവാസികൾ നഗരസഭയിലും റവന്യൂ വകുപ്പിനും ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. നഗരസഭാ കൗൺസിൽ യോഗത്തിലും ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഇതൊന്നും വകവയ്ക്കാതെയും വേണ്ടത്ര കൂടിയാലോചനകളും മുൻകരുതലുകളും എടുക്കാതെയും നഗരസഭാ ഭരണസമിതി മുന്നോട്ടു പോവുകയാണെന്നാണ് യു ഡി എഫ് നേതാക്കൾ ആരോപിക്കുന്നത്. സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായി എല്ലാ വിഭാഗം കൗൺസിലർമാരെയും ഉൾപ്പെടുത്തി സമിതി രൂപീകരിച്ച് സ്ഥലം സന്ദർശിക്കുകയും പ്രദേശവാസികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ ചെയർമാൻ ഉറപ്പു നൽകിയിരുന്നെന്നും എന്നാൽ നാളിതുവരെയും ഇത്തരത്തിൽ സമിതി രൂപീകരിക്കാനോ പ്രദേശവാസികളുമായി ചർച്ച നടത്താനോ തയ്യാറായിട്ടില്ലെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു.
ഇത് ഇവിടെ ഇവിടെ എം സി എഫ് ഇവിടെ സ്ഥാപിച്ചാലുണ്ടാകുന്ന വിഷമതകളെക്കുറിച്ച് പറയുണ്ടായി. പ്രത്യേകിച്ച് ഇത് നിങ്ങൾക്കറിയാം, നല്ലൊരു ഇക്കോ ടൂറിസത്തിനൊക്കെ സാധ്യതകളുള്ള വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. മാത്രമല്ല, നമ്മളിപ്പോൾ ഈ നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴെ മഹാകാളി ക്ഷേത്രം, വളരെ ഈ പ്രദേശത്തെ ആളുകളൊക്കെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി കാണുന്ന മഹാകാളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ പാറയുടെ മറുഭാഗത്ത് ഒരു ഗുഹാക്ഷേത്രം, ശ്രീ ശിവൻ പ്രതിഷ്ഠയായിട്ടുള്ള, അല്ലേ, ശിവഭഗവാൻ പ്രതിഷ്ഠയായിട്ടുള്ള ഒരു ക്ഷേത്രം അവിടെ പിന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ശിവഭഗവാൻ ക്ഷേത്രം,
എന്ന് മാത്രമല്ല, ഇത് ജനനിബിഡമായ ഒരു പ്രദേശമാണ്. ധാരാളം ആളുകൾ ഇവിടെ തിങ്ങി താമസിക്കുന്നുണ്ട്.
കൃഷിയും.
കൃഷിയിടങ്ങളുണ്ട്. തൊട്ട് താഴെ പുഴയാണ്. ഈ പുഴ എന്ന് പറഞ്ഞാൽ ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്കും തൊട്ടപ്പുറത്ത് ആലിപ്പുറം പഞ്ചായത്തിന്റെ വെള്ളമടിക്കുന്ന പമ്പ് ഹൗസാണ് കാണുന്നത്. അതുപോലെ തന്നെ തൊട്ട് താഴെ നെല്ലായ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള നിരവധി പഞ്ചായത്തുകളിലെ ആളുകൾക്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ആളുകൾക്ക് കുടിക്കാനും കുളിക്കാനും നനയ്ക്കാനും ഒക്കെ ഈ പുഴയാണ് ആശ്രയിക്കുന്നത്. ഇവിടെ ഒരു എം സി എഫിൻ്റെ ഒരു ഒരു എം സി എഫ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, ഇവിടെ നിന്ന് മാലിന്യങ്ങൾ ഈ ജലസ്രോതസ്സിലേക്ക് ഒളി ഒലിച്ചിറങ്ങാൻ സാധ്യതയുണ്ട്. ഇവിടെയുള്ള ഈ പവിത്രമായ ഈ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങൾക്ക് അത് വലിയ ഭീഷണിയായി മാറും. ഇത് അറിഞ്ഞുകൊണ്ടായിരിക്കണം തീരുമാനമെടുക്കേണ്ടത് എന്ന് നഗരസഭാ കൗൺസിൽ ഞങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ അത് സംയുക്തമായി കൗൺസിലർമാർ സ്ഥലം സന്ദർശിച്ച് അവിടുത്തെ ജനങ്ങളുമായി ചർച്ച ചെയ്ത് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച ശേഷമേ ഇത് ഏറ്റെടുക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോവുകയുള്ളൂ നഗരസഭാ ചെയർമാൻ കൗൺസിൽ മറുപടി പറഞ്ഞത്. അത് സംബന്ധിച്ച് ഇവിടെ ഇസാക്ക് സൂചിപ്പിക്കും. എന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള സാമ്പത്തിക ക്രമക്കേട് നടത്തുന്നതിന് വേണ്ടി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളൊക്കെ വ്യക്തിപരമായും അല്ലാതെ സംഘടനാ തലത്തിലുമൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ ഇതിന്റെ യഥാർത്ഥ സ്ഥലം ഉടമ ഇപ്പൊ ഈ സ്ഥലം, അതായത് മിച്ചഭൂമി സ്ഥലം, പട്ടികജാതി വിഭാഗക്കാർക്ക് അനുവദിച്ച മിച്ചഭൂമി സ്ഥലം അടക്കം വാങ്ങിയിട്ടാണ് ഈ ആറര ഏക്കർ ഭൂമിയുടെ അദ്ദേഹത്തിന് കൈവശമുള്ളത്. അത് വാങ്ങിയത് ആ തുച്ഛമായ വിലക്കാണ്. ഏതാണ്ട് പിന്നെ പതിനായിരം രൂപ തോതിൽ ഏതാണ്ട് മൂന്ന് ഏക്കർ സ്ഥലവും മൂന്നര ഏക്കർ സ്ഥലം പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും വാങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തോ ആവട്ടെ, ഇപ്പോ നഗരസഭയ്ക്ക് അദ്ദേഹം കൊടുത്ത സമ്മതപത്രത്തിൽ പറഞ്ഞ മുപ്പത്തയ്യായിരം പെർസെന്റ് മുപ്പത്തയ്യായിരം രൂപ വെച്ച് ഇത് നഗരസഭയ്ക്ക് കൊടുക്കാം, പെർസെന്റ് കൊടുക്കാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. കാരണം ഇത് വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെ ആലോചിച്ചതിന് ശേഷം തീരുമാനിക്കൂ എന്ന് പറഞ്ഞതിന് ശേഷം എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് മിനിറ്റ്സിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുക. മിനിറ്റ്സ് പ്രകാരം ഇപ്പോൾ നഗരസഭയ്ക്ക് ഇത് ഏറ്റെടുക്കാൻ സെക്രട്ടറിക്ക് നാളെ പൈസ കൊടുത്തത് വാങ്ങാം, പൈസ കിട്ടിയാൽ. അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇത് പരിഹരിക്കണം. കൗൺസിലിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എഴുതി കൊടുത്തു, ഈ ഈ തീരുമാനം പുനഃപരിശോധിച്ച് ഇത് തിരുത്തണം എന്ന് പറഞ്ഞപ്പോൾ അത് തിരുത്താം എന്നൊരു വെറും വാക്ക് പറഞ്ഞു എന്നല്ലാതെ അത് സംബന്ധിച്ച് ഒരു നടപടിയുമില്ല. ഇപ്പോഴും ഇത് വാങ്ങാൻ തീരുമാനിച്ച തീരുമാനവുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നിവിടെ ഇത് പറഞ്ഞ് ശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ എം സി എഫിന് സ്ഥലം വേണം. അത് ജനങ്ങൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത ഇതുപോലെ ഞങ്ങൾ നഗരസഭയുടെ കെടുകാര്യസ്ഥത വിളിച്ചോതിക്കൊണ്ടും ഒപ്പം ഈ എം സി എഫിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ മറവിൽ നടത്താൻ പോകുന്ന കൊള്ളക്കെതിരെ പൊതുജന വികാരം ഞങ്ങൾ ആവാഹിച്ചുകൊണ്ടും ഒരു പ്രക്ഷോഭയാത്ര ഞങ്ങൾ നടത്തുന്നുണ്ട് വരുന്ന ഫെബ്രുവരി ഏഴാം തീയതി. തുടർന്ന് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ബുധനാഴ്ച നഗരസഭയിലേക്ക് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കാനുമാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
കൗൺസിൽ തുടങ്ങാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, തുടങ്ങാൻ വരട്ടെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ആ പറഞ്ഞതിൽ ഞാൻ പറഞ്ഞു, ഇത് ഈ ശ്രീ സുരേഷ് കെ പി എന്ന ഒരു താല്പര്യ പത്രപ്രകാരം നഗരസഭയ്ക്ക് വിൽപ്പനക്ക് നൽകാവുന്നതാണെന്ന് അറിയിച്ചിട്ടുള്ള കാളികടവ് പ്രദേശത്തെ ബ്ലോക്ക് നാൽപ്പത്തിരണ്ടിൽപ്പെട്ട രണ്ട് ബാർ പതിനഞ്ച്, രണ്ട് ബാർ ഏഴ്, രണ്ട് ബാർ അഞ്ച്, രണ്ട് ബാർ അഞ്ച് സർവേ നമ്പറിൽപ്പെട്ട സ്ഥലം വാല്യുവേഷൻ പ്രക്രിയകൾക്ക് ശേഷം നെഗോഷിയേഷനിലൂടെ നഗരസഭയുടെ എം സി എഫ് നിർമ്മാണത്തിന് ഏറ്റെടുക്കുന്നതിന് തീരുമാനിച്ചു. ആര് ഇങ്ങനെ ഏറ്റെടുത്ത് തീരുമാനിച്ചു എന്ന് പറയാൻ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കൗൺസിൽ കഴിഞ്ഞാൽ ആ കൗൺസിലിന്റെ not clerk എഴുതുകയും അത് സെക്രട്ടറിയുടെയും ചെയർമാന്റെയും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്ത് അവരെ കൺസെന്റ് കിട്ടിയാൽ മാത്രം അത് അടിക്കുക. അപ്പൊ ചെയർമാൻ എന്താ കൗൺസിൽ പറഞ്ഞ പത്താം തീയതി അതൊരു പെശക് പറ്റിയതാണെന്ന്.
അക്ഷരത്തെറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ആശയം തെറ്റിയാലോ? അപ്പൊ ഇതിന്റെ പിന്നിൽ വലിയ ദുരൂഹതയുണ്ട്. ഞങ്ങൾ ആദ്യം ആരോപിച്ച പോലെ, ഇവിടുത്തെ പ്രദേശവാസികൾ ആശങ്ക അറിയിച്ചതുപോലെ, പൊതുജനം ചർച്ച ചെയ്തതുപോലെ, സി പി എമ്മിലെ തന്നെ ചില ആളുകൾ ഞങ്ങളോട് പറഞ്ഞ പോലെ ഇതിൽ വലിയ ദുരൂഹത ഉണ്ട്.
സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് നഗരസഭ നടത്തിയ കൗൺസിൽ യോഗ തീരുമാനങ്ങളിലുള്ള പൊരുത്തക്കേടുകൾ നഗരസഭാ ഭരണസമിതി മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്നും തുച്ഛമായ വിലയുള്ള ഈ സ്ഥലത്തിന് വലിയ വില നൽകി ഏറ്റെടുക്കുന്നതിന് പിന്നിൽ വൻ അഴിമതിയുണ്ടെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. പ്രദേശത്ത് എം സി എഫ് നിർമ്മിക്കാൻ അനുവദിക്കില്ലെന്നും വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ യാതൊരു വിധത്തിലുള്ള ചർച്ചകളും തങ്ങളുമായി വാർഡ് മെമ്പർ പോലും നടത്തിയിട്ടില്ലെന്നും പ്രദേശവാസികളും പറഞ്ഞു.
പരിസരവാസികളായ ഞങ്ങൾക്ക് ഇത് ഭയങ്കര ആശങ്കയാണ് ഇതിവിടെ വരുന്നതിന്. അത് ഞങ്ങളിതിനെ മുനിസിപ്പാലിറ്റിയിൽ നേരത്തെ ഞങ്ങൾ പരിസരവാസികളായ ഞങ്ങൾ അവിടെ പോയി അപേക്ഷ കൊടുക്കലും കാര്യമൊക്കെ ഉണ്ടായി. അതിന് ഈ നേരം വരെ അതിനൊരു ജനങ്ങളായിട്ടൊരു ബന്ധപ്പെടലോ അതിൻ്റേതായ കാര്യങ്ങൾ അന്വേഷണമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു തീരുമാനവും ഇല്ലാണ്ട് ഇവിടെ ഇത് വരിക പറയുമ്പോൾ അത് ഞങ്ങൾക്ക് നല്ലൊരു ആശങ്കയാണ്. പിന്നെ നമ്മളതാ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന കോളേജ്, ഏഹ് അതിൻ്റെ വടക്ക് വശത്ത് പുഴയോട് ചേർന്നിട്ട് നല്ലൊരു കാ അമ്പലം, എത്രയോ ഭക്തജനങ്ങൾ വേലിയിട്ട് കഴിഞ്ഞ് വേലിയിട്ട് ഇത് എന്താ തീർത്ഥാടനം കഴിഞ്ഞ് പോണതാണ്. ഏഹ് പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ഒരു കുടിവെള്ളം, നമ്മളെ ചെർപ്പ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ കീഴിലെ അനവധി ഭാഗങ്ങളിൽ വെള്ളം കുടിക്കുന്ന ഒരു കുടിവെള്ള പദ്ധതി. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് തന്നെ നമ്മുടെ ആലിപ്പറമ്പ് പഞ്ചായത്തിൻ്റെ ജലനിധി എന്നറിയപ്പെടുന്ന ഒരു കുടിവെള്ള പദ്ധതി. ഇതൊക്കെ നമ്മൾ കേന്ദ്രീ ഇത് നോക്കിയിട്ടാണ് ഇവിടെ ഇത് പറ്റില്ല, നമുക്ക് ദോഷകരമാണ്. പിന്നെ നമ്മളെ വളർന്നു വരുന്ന കുട്ടികൾക്ക് അതിൻ്റെ ആശങ്ക ഉണ്ട്. അവർക്ക് അവരുടെ ഇടയിലും കൂടി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇവിടെയുള്ള ആൾക്കാരെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ഒരു നൂറ്റി അമ്പതോളം ആൾ ഒപ്പിട്ടിട്ട് പഞ്ചായത്തിൽ, പോലീസ് സ്റ്റേഷനിൽ, കലക്ടർക്ക്, എന്താ റവന്യൂ സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്, റവന്യൂവിന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾക്ക് തിരിച്ച് വേണം. ഞങ്ങൾ അപ്പോൾ ഒരു വാക്കാൽ പറയണത് ഞങ്ങൾ വേസ്റ്റിൻ്റെ പരിപാടിയൊന്നുമില്ല. ഇന്ന് ഒരു പതിനൊന്ന് മണിക്കും കൂടി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വേസ്റ്റൊന്നും ചെയ്യണില്ല. വേസ്റ്റ് ചെയ്യണില്ലെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, വേറെ എന്തിനാണത് ഉപയോഗിക്കണതെന്ന് ഞങ്ങളോട് പറയണം. ഇവിടെയുള്ള ആൾക്കാർ വ്യക്തമാക്കണം. അത് വായന കൊണ്ട് പറഞ്ഞാൽ പോരാ, രേഖാമൂലം ഞങ്ങൾക്ക് പേപ്പർ തരണം. അവർ വാങ്ങേ, ഭൂമി വാങ്ങിക്കോട്ടെ, അധിക പൈസ കൊടുക്കാതെ ഒരു മര്യാദ ഈ സാധുക്കളുടെ പൈസയൊക്കെ ഇങ്ങനെ അനാവശ്യമായിട്ട് വാങ്ങാതെ എന്താ ഇതിനൊക്കെ വാങ്ങിയ ആൾ വിലയും എല്ലാം എല്ലാവർക്കും അറിയാം. അതൊക്കെ പാകത്തിന് വില ഇട്ടിട്ട് ചെയ്യണം. അതുമാതിരി ഇത് എന്താണ് ഇവിടുത്തെ ജനങ്ങളുടെ ആശങ്ക, അത് ഇല്ലാത്ത കാര്യങ്ങൾ ഇല്ല, ഞങ്ങളത് മാ എന്താ ചെയ്യാൻ പോണ പരിപാടി ഇന്നതാണ്. അത് ജനങ്ങളെ വിളിച്ചു കൂട്ടി തയ്യാറ് രണ്ടാൾ തയ്യാറില്ല എന്ന് പറഞ്ഞാൽ ആ ക്യാൻസൽ ചെയ്യേണ്ടി വരും.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.